ലെജൻഡിനെ അറിയാമോ? ഞങ്ങളുടെ ലെജൻഡിനെ അറിയാമോ? സഖാവിനെ അറിയാമോ? സഖാവ് ദാസനെ അറിയാമോ? ലെജൻഡിനെ അറിയാമോ? ഞങ്ങളുടെ ലെജൻഡിനെ അറിയാമോ? സഖാവിനെ അറിയാമോ? കെ ദാസനെ അറിയാമോ? അറിയാമോ?
എന്തോ കുത്തി പറയണല്ലോ ലെജൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അറിയാമോ നിങ്ങൾക്ക്?
എന്തോ കുത്തി പറയുന്നു, കുത്തി പറയുന്നു.
ഒരു ലെജൻഡിനെ നിങ്ങൾക്ക് അറിയാമോ? അങ്ങോട്ട് ലെജൻഡ് എന്ന് കേട്ടാൽ പിണറായി ചൂലെടുക്കും.
അതെ, ചുമ്മാ അനാവശ്യമായിട്ടുള്ള പുകഴ്ത്തല്.
അനാവശ്യമായിട്ടുള്ള പുകഴ്ത്തലുകൾ, അനാവശ്യമായി പുകഴ്ത്തി എന്നെ ട്രോളന്മാർക്ക് പിടിച്ചിട്ട് കൊടുക്കുന്നു എന്നാണ് മുഖ്യന്റെ കരച്ചിൽ. എങ്ങനെ സഹിക്കും ഇത്?
അതെ, ഒന്നാണ് നമ്മുടെ ശത്രുക്കൾ കാതും കുറിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
എങ്ങനെ സഹിക്കും? ആ അതെ അതെ അതെ.
അതിന്റെ ഇടയ്ക്കാണ്
ഇതൊന്ന് സമ്മാനമാണ്. എന്തോന്നായിരുന്നല്ലോ?
മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം. പുള്ളി പറഞ്ഞതൊക്കെ സത്യമാണ്.
ആ വരദാനം എന്ന് പറഞ്ഞത് വരദാനമാണ്, സമ്മാനമാണ്.
പക്ഷെ വരദാനം, സമ്മാനം, അതെ,
ഇതങ്ങോട്ട് കേട്ടതും അങ്ങ് ചൊറിഞ്ഞങ്ങ് വന്ന മുഖ്യന് ആ ചൊറിച്ചിൽ ആ വേദിയിൽ തന്നെ അങ്ങ് കാണിച്ച്.
the legend, the legend. പിന്നെ ഇല്ലേ, ശത്രുക്കള് ഞങ്ങളായിട്ട് ട്രോളൂല്ലേ, അവർക്ക് എന്തിന് ഇട്ട് കൊടുക്കണത്? പറ, എന്തിന് ഇട്ട് കൊടുക്കണത്?
ഈ PR വർക്കിനൊക്കെ മൗനാനുവാദം കൊടുത്തിരുന്നത് ആരാണ്? അങ്ങനെ കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു. വേണ്ടടത്തും വേണ്ടാത്തടത്തും എല്ലാം യവന്മാര് കയറി ഇങ്ങനെ പൊക്കുവന്ന്.
ഇനി
പൊക്കുന്നവർക്ക് അല്ല, പൊക്കുന്നവർക്കെല്ലാം ഓരോ വകുപ്പ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ആവുമ്പോൾ ആരാണേലും ഒന്ന് പൊക്കില്ലേ?
എന്ത് അങ്ങനെ പറയുന്നില്ല, എന്റെ മാന്യത അനുവദിക്കുന്നില്ല പറയാൻ, ഒന്നും കൊടുക്കുന്നില്ല, ചുമ്മാ അനാവശ്യം.
ആ ആ ആ തന്റെ മാന്യത. ആ അതെ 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 അതെ, ഒന്നും കൊടുക്കുന്നില്ല.
ഒരു മനുഷ്യനെ ഇരുത്തി
മറ്റേ സെക്രട്ടേറിയറ്റിൽ ഒരുത്തൻ പൊക്കി ഒരു പാട്ട് എഴുതിയതിന് വിരമിച്ച ഓനെ വീണ്ടും വലിച്ച് കസേര കയറ്റിയിരുത്തിയ ആൾക്കാരാ.
അത് അയാളുടെ പ്രവർത്തന മികവ് കൊണ്ട് കൊടുത്തതാണ്.
ഒന്ന് എന്ത് പ്രവർത്തന മികവ് ഇമാതിരി തോന്നിവാസം എഴുതി പിടിപ്പിക്കുന്നതോ?
അത് പിന്നെ അത് ഒരു കാര്യം കൊണ്ട് ഒരാളെ വിലയിരുത്തലെന്ന് അറിയില്ലേ?
ആ ആ ആ ആ പ്രവർത്തന മേഖല എന്തുവായിരുന്നു?
അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല നോക്കൂ.
ഇമാതിരി പുകഴ് PR PR PR.
PR അല്ല പറയുന്നില്ല.
ആ അവസാനം ഉണ്ടല്ലോ, അവസാനം ഉണ്ടല്ലോ, ഇപ്പൊ വന്ന് വന്ന് പിണറായിക്ക് തന്നെ അങ്ങ് ചെടിച്ച് ഈ PR.
ഒരു മനുഷ്യനെ വേദിയിൽ ഒരു മനുഷ്യനെ
പിണറായി എവിടെ കയറി ചെന്നാലും ഉടനെ അങ്ങ് പൊക്കല.
ഇരുത്തി ഇങ്ങനെ ഇതാക്കണ ഒരു പരിധി വേണ്ടേ?
ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ടങ്ങ് ഊഞ്ഞാലട്ടിക്കാവോടോ? അതും വേദിയിലിരുത്തി ഇരുത്തി അങ്ങ് അപമാനിക്കുമായിരുന്നേ, ഇരുത്തി അങ്ങ് അപമാനിക്കുമായിരുന്നു.
അദ്ദേഹം പറഞ്ഞതൊക്കെ സത്യമാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് ഞങ്ങൾ തള്ളിക്കളയുന്നില്ല.
അല്ല, പറഞ്ഞതൊക്കെ സത്യം ഏതായിരുന്നു?
അത് ലെജൻഡ്, അദ്ദേഹം ഞങ്ങളുടെ പിണറായി ലെജൻഡാണ്, കേരളത്തിന്റെ വരദാനമാണ് അദ്ദേഹം.
ആ ആര്? പിണറായി. കേരളത്തിന്റെ സമ്മാനം, വരദാനം.
പിന്നെ എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത് കേരളം?
ആ അത് നിങ്ങൾ ആ അതെ അതെ, എന്ത് മാറ്റമാ മാറിയിരിക്കുന്നതെന്ന് അറിയാമോ?
അപ്പൊ അതെ, പിണറായി ഇല്ലായിരുന്നെങ്കിൽ ഈ മാറ്റങ്ങൾ മാറുമായിരുന്നോ?
അതെ അതെ, പിണറായി ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ കേരളം ഉണ്ടാകുമായിരുന്നോ?
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്
പരശുരാമൻ മഴ ഒന്ന് എറിഞ്ഞെന്നേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഉണ്ടാക്കിയത് പിണറായിയാ.
അങ്ങനെയൊന്നും ഞങ്ങൾ പറയത്തില്ല.
ഇന്ന് ഈ കാണുന്ന കേരളം ഉണ്ടാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ കടലിൽ നിന്ന് വെറുതെ അങ്ങ് കേരളം ഉണ്ടാക്കിയാൽ പോരാ. അങ്ങനെ പരശുരാമൻ വെറുതെ ഒരു മഴ എറിഞ്ഞതുകൊണ്ട് കാര്യമില്ല, ഉമ്മൻചാണ്ടി വെറുതെ ഒരു കല്ലിട്ടത് കൊണ്ടും കാര്യമില്ല.
ഇത് ഉണ്ടാക്കി എടുക്കണ്ടേ ഇതിങ്ങോട്ട് നവകേരളം?
അതെ,
എത്ര കൊല്ലം കൊണ്ട് നവകേരളം തുടങ്ങിയതാ?
കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഞങ്ങൾ
ആ, കഴിഞ്ഞ 10 വർഷം കൊണ്ടാകെ മറ്റേ
മാറ്റിമറിച്ച് ഞങ്ങൾ, അതെ മാറ്റിമറിച്ച് കേരളത്തിനെ ഞങ്ങൾ നേരെയാക്കി വെച്ചു.
ആ അതെ, അതെ, പിണറായിയുടെ അവതാരമാണ് പരശുരാമൻ എന്ന് വരെ ഇവര് പറയും.
ആര് പറഞ്ഞ?
ആ, അല്ല, നിങ്ങൾ അതേ പറയാനുള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ നിങ്ങൾ മാറിയതാ പറഞ്ഞു. ഞങ്ങൾ
അങ്ങനെ കേരളം ഉണ്ടാക്കിയതും ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും ഇനി ഉണ്ടാക്കാൻ പോകുന്നതും പിണറായി ആണെന്നാണോ?
അങ്ങനെയൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ കേരളത്തിന് ഇന്ന് ഇത്രയും നിലയിൽ എത്തിച്ചതിൽ ഒരു പങ്ക് ഞങ്ങളുടെ മുഖ്യനുമുണ്ട്.
ഏത് നിലയിലാ? പൊളിച്ചു, കേരളം പൊളിച്ചു, അതാണോ?
ശത്രുക്കൾ പൊളിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ, മാറ്റങ്ങൾ നല്ലത് മാത്രമേ.
ആ അതെ, പണിയുന്നതൊന്നും നിങ്ങൾ കാണാത്ത എന്താ?
ആ അതെ,
അത് പണിയുന്നത് നോക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് വീണ്ടും പൊളിയുമല്ലേ ഇത്?
നിങ്ങൾ വിഴിഞ്ഞത്ത് നോക്കൂ, അവിടെ വലിയ കപ്പൽ വന്ന്
ആ, രണ്ടെണ്ണം ഒരെണ്ണം മുങ്ങി, ഒരെണ്ണം കത്തി.
അത് പിന്നെ അട്ടിമറി, ആരോ അട്ടിമറിച്ച് കടലിൽ കിടന്നു.
ആരട്ടിമറിച്ചു? എന്നിട്ട് ആ വിശാല ഹൃദയനായ മുഖ്യമന്ത്രി മറ്റേ കമ്പനിയെ വെറുതെ വിട്ടേ കേട്ടോ, കേസൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഓ ഞങ്ങൾ വികസനത്തെ പറ്റി പറയുമ്പോഴാണ് അത് ഞങ്ങൾ വിഴിഞ്ഞത്ത് വലിയ കപ്പൽ വരാൻ കാരണം ഞങ്ങളുടെ സർക്കാരാണ്.
ആ ആ
ആ ഞങ്ങൾ അന്താരാഷ്ട്ര തുറമുഖം കൊണ്ടുവരുന്നു, തുറമുഖം കൊണ്ടുവന്ന്.
ആ തുമറുമുഖം പോടോ പോടോ പോടോ. ആ
പിന്നെ ഞങ്ങള് വിനോദസഞ്ചാര മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ, ഞാൻ
ആ അതിന്റെ ഇടയിൽ കൂടെ മരുമോനും. ആ ആ അമ്മായിയച്ഛനെ ഒന്ന് പൊക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ മറ്റേ ഇല്ലേ എന്തെന്നാ വാഴ നനയുമ്പോ ചീരയും കൂടെ ഒന്ന് നനഞ്ഞോട്ടെന്ന്. ആ ബാക്കി പറ കേക്കട്ടെ. ആ ആ
എഡ്യൂക്കേഷൻ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ,
ആ ശിവൻകുട്ടി, അതെ, കഴിഞ്ഞ ദിവസം പേപ്പർ നോക്കി പോലും വായിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ശിവൻകുട്ടിക്ക്.
ഇതൊക്കെ ഞാൻ അയ്യോ കഷ്ടം ആണോ? എന്നാ നിങ്ങൾ മാറി ചെയ്ത് തരാം.
ആ ആ
പുള്ളി നടപ്പിലാക്കി. അയ്യോ വേണ്ട, അത് ഒന്നുമില്ല.
പുള്ളി എന്ത് നടപ്പിലാക്കി?
അപ്പൊ പിന്നെ നമ്മുടെ ധനകാര്യ മേഖലയിൽ ഇത്രയും ഞെരുക്കം ഉണ്ടായിട്ട് പോലും
ആ ധനകാര്യ മേഖലയിൽ എന്താ? കീറി കീറി ധനകാര്യത്തിന്റെ നിക്കറ് കീറി. അത് തുന്നാൻ പോലും ബാലഗോപാലിന് കഴിയുന്നില്ല.
കേന്ദ്രം ഇത്രയും ഞെരുക്കിയിട്ട് ഞങ്ങൾ ഒരു ബുദ്ധിമുട്ട് അറിയിക്കാതെ കേരള ജനതയെ കൊണ്ടുപോണില്ലേ? അത് ഞങ്ങളുടെ ധനകാര്യത്തിന്റെ മിടുക്ക് തന്നെയാണ്.
എന്നിട്ട് കാശില്ലേ കാശില്ലെന്ന് നിങ്ങളങ്ങ് മോങ്ങുവാണല്ലോ.
മോങ്ങുന്നതിനിടയിൽ നിങ്ങൾ ആ ബുദ്ധിമുട്ട് ഞങ്ങൾ അറിയിക്കുന്നുണ്ടോ? നിങ്ങൾ ആ ബുദ്ധിമുട്ട് അറിയിക്കുന്നുണ്ടോ?
ഇല്ല, അറിയിക്കുന്നേ ഇല്ല. ആ അടുത്തത് പറ.
പിന്നെ
ആ 10 വർഷത്തെ ഗുണം പറ.
കടലിന്റെ
ആ
മത്സ്യരംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ
ആ അങ്ങോട്ട് ചെല്ലേ, മത്സ്യത്തൊഴിലാളികൾ കാണണ്ട ഒരു പങ്കായത്തിനടിക്ക്.
ഇല്ല.
മറ്റേ ഓക്കി കടപ്പുറത്തു മറ്റേ ഓക്കി വന്ന സമയത്ത് ഓടിയത് ഓർമ്മയുണ്ടോ? ആ ഓട്ടം. ബാക്കി പറ.
പ്രളയം, നിങ്ങൾ പ്രളയം തന്നെ നോക്കൂ, നമ്മൾ എന്തൊക്കെ ചെയ്തു പ്രളയ സമയത്ത്.
ആ അതെ, പ്രളയം തന്നെ നിങ്ങൾ നോക്കൂ, നോക്കാൻ പോലും പറ്റിയില്ല, അതിനു മുമ്പേ തീർന്നു കുറെ എണ്ണം. ആ ബാക്കി പറ.
അയ്യോ, അപ്പൊ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലേ? നമ്മുടെ സർക്കാരിന്റെ മികവ് കൊണ്ട് ആ വലിയൊരു പ്രതിസന്ധിയെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അതിജീവിച്ചു. അതെ, ഞങ്ങളുടെ സർക്കാരിന്റെ നേട്ടമാണത്. പിന്നെ പറയൂ, നമ്മുടെ അല്ല
എന്ത് പ്രളയം വന്നതോ? അതും നിങ്ങളുടെ നേട്ടമാണോ?
അല്ല പ്രളയത്തെ നമ്മൾ അതിജീവിച്ചത്, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നില്ലേ?
ആ ആ
അത് നമ്മുടെ സർക്കാർ, നമ്മൾ മലയാളികൾ
പ്രളയത്തെ ആരതിജീവിച്ചു? നിങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തി കൈയിട്ട് നക്കി നിങ്ങൾ കുറെ ഉണ്ടാക്കി.
എന്ന് ഇവിടുത്തെ മലയാളികൾ പറയട്ടെ, മലയാളികൾ പറയട്ടെ, ഇവിടുത്തെ ജനം പറയട്ടെ.
മലയാളികൾ പറയുന്നുണ്ട്, മലയാളികൾ പറയുന്നുണ്ട്, അടിമകൾ ഒഴിച്ച് ബാക്കി എല്ലാരും പറയുന്നുണ്ട്.
മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായവർക്ക് നിങ്ങൾ എന്തൊക്കെയോ കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. കിട്ടിയ തുകയെല്ലാം എവിടെയാ? എന്തത് പൂഴ്ത്തി വെച്ചേക്കുന്ന, അനക്കാതെ വെച്ചേക്കുന്ന എന്താണ്?
കൊറോണ ടൈമില്
ആ കൊറോണ ടൈമിൽ നിങ്ങൾ എന്തെടുത്തു?
നമ്മൾ കിറ്റ് കൊടുത്തോ?
ആ നിങ്ങൾക്ക് നാണമുണ്ടോടോ?
കിറ്റ്
കിറ്റ് വിട്ടുപിടിയോടോ? എടോ, കിറ്റ് വിട്ടുപിടിയോടോ?
അതൊക്കെ ഞങ്ങളുടെ നേട്ടത്തിൽ
അതായത് ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ കിറ്റ് കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഭരണത്തിന്റെ കഴിവുകേടാണ്. അതറിയാമോ?
എന്ന് ആര് പറഞ്ഞു?
എടോ, അത് കഴിവുകേടാണോ?
ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിന്നു. അവർ ജനങ്ങൾ സർക്കാർ ജനങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കി ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിന്നു.
എടോ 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 എടോ, കിറ്റ് കൊടുത്തോണ്ടാണ് അവർ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നത് മിടുക്കല്ല, അത് നിങ്ങളുടെ ഗതികേടാണ്.
എന്തേ ഞങ്ങൾ പറഞ്ഞത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ
മനസ്സിലായോ? കിറ്റ് കൊണ്ടാണ് മനുഷ്യന്മാർ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ഈ എല്ലാ കാലത്തും നിങ്ങളല്ലേടോ പറഞ്ഞിട്ട് നടക്കുന്നത്?
എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങൾ പറയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾ അവരെ സഹായിച്ചു എന്നേ പറയുന്നുള്ളൂ.
അത് ഈ എല്ലാ കാലത്തും വിളിച്ചു പറയുന്നത് എന്തിനാണോ നിങ്ങള്?
അത് ഞാൻ ഭരണ നേട്ടത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അത് മാറ്റിയാക്കി
കിറ്റിന്റെ കാശ് നിങ്ങളുടെ തായ്ക്കണ്ടി തറവാട്ടിൽ നിന്നാണോ എടുത്തത്?
അല്ല, സർക്കാര്
ആ സർക്കാർ ഖജനാവ് ആരുടെയാ? ഖജനാവ് ആരുടെയാ? അതിനകത്തിലെ പണം ആരുടെയാ?
ജനങ്ങളുടേത്.
ആ പിന്നെ നിങ്ങൾ കൊടുത്തു, നിങ്ങൾ കൊടുത്തു, എവിടെ നിങ്ങൾ കൊടുത്തു? നിങ്ങളുടെ നേതാക്കന്മാരുടെ കയ്യിലെ കാശ് എടുത്തു കൊടുത്തായിരുന്നോ?
ആ ഖജനാവിൽ പണം ഖജനാവിൽ കടന്നാ പോരാ, അതും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയണം.
ആ അയ്യോ, ആ അതെ അതെ, വേണ്ട രീതിയിൽ CMDRF തൂക്കേണ്ട അറിയാലോ നിങ്ങൾക്ക്.
അതാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ ആ വേണ്ടുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആ പണം എടുത്ത് ഉപയോഗിച്ചു.
മറ്റേ ഈന്തപ്പഴം കൊടുത്താണ് ഇവര് മറ്റേ ലോകായുക്തയെ വീഴ്ത്തിയത്.
ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം സർക്കാർ അവർക്കൊപ്പം നെഞ്ചു മിരിച്ച് കൂടെ ഉണ്ടായിരുന്നു, കൈ പിടിച്ച് അവരെ ഉയർത്തുകയും ചെയ്തു.
ആ
അത് ഞങ്ങളുടെ സർക്കാരിന്റെ ഭരണ മികവ് തന്നെയാണ്. അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ സമ്മതിച്ചില്ല.
ഉളുപ്പില്ലായ്മ.
ഉളുപ്പില്ലായ്മയോ? ഉള്ളതല്ലേ പറഞ്ഞത്? ഇല്ല,
എടാ നിങ്ങൾ 10 വർഷം കൊണ്ട് എന്ത് ചെയ്തെന്ന് പറയണോ? നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പറ.
ചെയ്തു തന്നെ ഈ പറയുന്നത്,
ഒരു വിഴിഞ്ഞോ ഒരു ദേശീയപാതയും കാണിച്ചിട്ടാണ് നിങ്ങൾ വികസനം ഉണ്ടാക്കിയ കണക്ക് പറയുന്നത്.
ചെയ്തത് തന്നെ പറഞ്ഞിറക്കിയത് അങ്ങോട്ട്. ഈ 10 വർഷത്തിനിടയിൽ ഞങ്ങൾ ഇത്രയും ചെയ്തില്ല, ഇനി എന്ത് ചെയ്യണം?
എന്ത് ചെയ്തെന്നാ?
ഞങ്ങൾ ഈ പറഞ്ഞ ഇനി ഒന്നുകൂടി പറയണോ? ആ വിഴിഞ്ഞം
എടാ ഒറ്റ അടി ഒന്നുണ്ടല്ലോ, ഒറ്റ അടി ഒന്നുണ്ടല്ലോ. എന്ത് പറഞ്ഞാലും ആകെ വികസനത്തിന് ഉണ്ടാക്കിയ ഒരു വിഴിഞ്ഞ.
അത് മാത്രമേ എനിക്ക് അറിയാവൂ.
ആ ആ
അതുകൊണ്ടല്ലേ ഞാൻ ബാക്കി നാളെ ഒന്ന് പറയാം. എല്ലാം പഠിച്ചിട്ട് നാളെ ഒന്ന് പറയാം. പ്രോഗ്രസ് കാർഡ് നോക്കിയില്ലായിരുന്നു.
ലെജൻഡിന്ന് വിളിച്ചിട്ട് പിണറായിക്ക് പോലും പിടിക്കുന്നില്ല.
അത് പിന്നെ ഇരുത്തി അങ്ങ് അത് അല്ല അല്ല അത്
ആ അതെ, ഇരുത്തി അങ്ങ് അപമാനിച്ചു. പണ്ട് ഇതുപോലായിരുന്നു EP Jayarajan. ചുമ്മാ വന്നു കയറിയിട്ട് പിണറായിയുടെ കുടുംബം കേരളത്തിന്റെ ഐശ്വര്യം എന്ന്. ആ കണ്ടോ കിടക്കുന്നു. അന്ന് ജനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് വാരിയിട്ട് അലക്കിയതാ. ആ ഓർമ്മയിൽ, ആ പേടിയില്ലാന്ന് തോന്നുന്നു.
ഞങ്ങളുടെ മുക്കിന് കൂടുതലും ദേഷ്യം വന്ന എന്നറിയാമോ?
ആ എന്തത്?
സ്വാഗത പ്രസംഗം നീണ്ടുപോയി, കുറച്ച് മതിയല്ലോ, ഞങ്ങൾക്ക് മുക്കിന് സംസാരിക്കണ്ടേ, അതിന്റെ ഇടയ്ക്ക് അങ്ങ് പോകും.
ആ അതെ അതെ, മുഖ്യന് മുക്കണ്ടേ, സംസാരിക്കണ്ടേ ഇത്? അതെ അതെ
അതുകൊണ്ടാണ് കൂടുതൽ ദേഷ്യം വന്നത്. അല്ലാതെ പ്രശംസയൊക്കെ ആർക്കാ പ്രശംസ ഇഷ്ടമല്ലാത്തത്
അതെ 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 ലെജൻഡ്, സമ്മാനം, വരദാനം. അയ്യോ, കേരളത്തിന് ഇതിലും വലുതൊന്നും വരാനില്ല.
എന്നാര് പറയുന്നത്?
ആ ആ അല്ലേ, ഇതിൽ കൂടുതൽ എന്ത് വരാനാ?
ശത്രുക്കൾ പറയുന്നു.
ആ കഴിഞ്ഞോ ലെജൻഡിന്റെ?
പിണറായി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ 91% മലയാളികളും. ബാക്കി ശതമാനമൊക്കെ BJP Congress.
91% പേരും ആഗ്രഹിക്കുന്നുണ്ട്.
അക്കൂട്ടത്തിൽ ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ആ ആ ആ ആ അവരൊന്നുമില്ല.
അത് ബാക്കി 8% 9% അവരൊന്നുമില്ല.
അവർ ഛെ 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 അങ്ങനെ തൊഴിലാളി വർഗം ഒന്നും നമുക്ക് ഛെ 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 തൊഴിലാളി വർഗം ഒന്നും
ഒരു സർക്കാരാകുമ്പോൾ 100% പെർഫെക്റ്റ് ആയിട്ട് ഭരിക്കാമെന്ന് ഒരിടത്ത് എഴുതി വെച്ചിട്ടില്ല.
നമുക്ക് കോർപ്പറേറ്റുകൾ
അത് ഞങ്ങൾ അവകാശപ്പെട്ടിട്ടില്ല.
100% പെർഫെക്റ്റ് ആവണ്ട, ഒരു 10% എങ്കിലും.
ഞങ്ങൾ 90% പെർഫെക്റ്റ് ആണ്. ബാക്കി 10% ഞങ്ങൾ പരിമിതികളില്ലേ?
അത് 10% ഞങ്ങൾക്ക് സൗകര്യമില്ല.
പരിമിതികളുണ്ട്.
ആ ആ ആ
സൗകര്യമില്ലാത്തല്ല, പരിമിതികളില്ലേ? ഒരു സർക്കാരാകുമ്പോ ജനങ്ങളും കൂടി അത് മനസ്സിലാക്കി സഹകരിച്ച് നിൽക്കണം.
ആ അതെ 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 ജനങ്ങൾ 10 വർഷമായിട്ട് സഹിക്കുന്നുണ്ട്. ഇത് ഇനി കൂടുതൽ ഇത് എങ്ങനെ സഹിക്കുന്നത്? ഇത് ഒരു പരിധിയില്ലേ? ഇത്
നിങ്ങൾ കുറെ ആയിട്ട് പറയുന്നല്ലോ ഭരിക്കുന്നു.
ഇതിലും വയ്യ. പരശുരാമനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടണം.
ആ ഭരതാംബയൊക്കെ എടുത്ത് എറിയുന്ന കണ്ടോ ഞങ്ങളുടെ സർക്കാർ?
ആ ആ ആ ഭാരതാംബ എവിടെ എടുത്ത് എവിടെ എറിഞ്ഞായിരുന്നു?
അതാണ് ഞങ്ങളുടെ സർക്കാർ. ഞങ്ങൾ പറയേണ്ടടുത്ത് എടുത്തെറിഞ്ഞില്ല.
ശിവൻകുട്ടി പോയി പ്രതികരിച്ചു.
അതെ, അതാണ് ഞങ്ങൾക്ക് അറിയാം എവിടെ പ്രതികരിക്കണമെന്ന്.
ആ ആ എന്നിട്ട് പിണറായി പ്രതികരിക്കാത്ത എന്താ? നിങ്ങളുടെ നേതാ, നിങ്ങളുടെ ലെജൻഡ് എന്താ എന്നിട്ട് മിണ്ടാത്തത്? ഭാരതാംബയെ കണ്ടിട്ട് അവിടെ എന്തായിരുന്നു ലെജൻഡ് മിണ്ടാത്തത്?
പുള്ളി അവിടെ ഇല്ലായിരുന്നല്ലോ.
അതല്ല, ഈ സംഭവം അറിഞ്ഞല്ലോ. ഇതിനു മുൻപും ഭാരതാംബയെ അവിടെ കൊണ്ട് വെച്ചായിരുന്നല്ലോ, എന്താ പ്രതികരിക്കാഞ്ഞത് ലെജൻഡ്? ആ ആ അതെ.
പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുന്നുണ്ടല്ലോ. പ്രതികരിക്കുന്നവർ ഞങ്ങളുടെ പ്രതികരണം ഞങ്ങൾ
ആ ഒരു ഗവർണർ ഉള്ളതും കണക്ക്, ഒരു സർക്കാരുള്ളതും കണക്ക്. അയ്യോ, അതാ ഞാൻ പറഞ്ഞ പരശുരാമൻ എന്റെ കയ്യിലെങ്ങാനും കിട്ടണം.
കണക്കല്ല, കെമിസ്ട്രി.
അങ്ങനെ മഴ എറിഞ്ഞോണ്ടാണല്ലോ ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്.
എന്നാര് പറഞ്ഞേ? പരശുരാമനാണോ ചെയ്തത്?
അല്ലല്ല, അതും ഉണ്ടാക്കിയത് ഇവരാ.
ആ, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതൊക്കെ നിങ്ങൾ അങ്ങനെ
മറ്റേ കടലിൽ നിന്ന് കേരളം ഇങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ ഒറ്റ കയ്യിൽ ഇങ്ങനെ മറ്റേ
ശരി ശരി, ഓക്കെ. അങ്ങനെ വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് ഇക്കാണുന്ന കേരളം മുഴുവൻ ഉണ്ടാക്കിയത് ഇവരുടെ.
ഞങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസം, ഞങ്ങൾക്ക് ഇതിലൊന്നും
ഈ ഒരു വിരലിലാണ് കേരളം ഇരിക്കുന്നത് ലെജൻഡിന്റെ. ഒന്നങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ, ആ ആടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാ ഇത്.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ആവശ്യമില്ലാത്ത ഇത് പ്രശംസ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ആവശ്യമുള്ള പ്രശംസ തന്നാലും കുഴപ്പമില്ല, കുറ്റം പറയാതിരുന്നാൽ മതി. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാതിരുന്നാൽ മതി. ഇത്രയും കേന്ദ്രം ഞങ്ങളെ ഞെരുക്കിയിട്ടും നിങ്ങൾ ഞങ്ങൾ ആ ബുദ്ധിമുട്ട് അറിയിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല എന്ന് പറയുന്ന ഇങ്ങനെ ഓരോന്നും നടപ്പിലാക്കുന്നില്ലേ?
കൊരച്ചു കഴിഞ്ഞോ?
നാളെ ഞാൻ പ്രോഗ്രസ് കാർഡ് ഓരോന്നും ഞങ്ങൾ അക്കമിട്ട് നിരത്തും. എന്തൊക്കെ നേട്ടങ്ങളാണ് ഞങ്ങൾ ചെയ്തതെന്ന് പ്രോഗ്രസ് കാർഡിൽ ഓരോന്നും ഞാൻ അക്കമിട്ട് നിരത്തിയിട്ട് ഞാൻ ചോദിക്കും കേട്ടോ. ഉത്തരം പറയണം കേട്ടോ.
പതുക്കെ പറ, കേരളം അനങ്ങും. വീട്ടിൽ ആ തട്ടിയിടും നിങ്ങൾ.
തട്ടിയിട് തട്ടി. ആ ആ ആ ആ.
ആ കൊരച്ചു കഴിഞ്ഞോ? ആ പോ. ഇനി പാർട്ടി ക്ലാസ്സിൽ പോയിരുന്നു കൊരയ്ക്ക്. ഇങ്ങനെ കൊരയ്ക്കാൻ കുറെ എണ്ണം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. കൊലക്കേടെ മൂട്.
ഒലക്കയുടെ moodu.